Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് ബൈഡൻ ഗവൺമെന്റ് അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷം ആദ്യമായിട്ട് പോയപ്പോൾ വളരെ ബഹുമാനത്തോടെയാണ് അമേരിക്ക സ്വീകരിച്ചത്. ജോ ബൈഡൻ എഴുന്നേറ്റ് വന്ന് മോദിയെ സ്വീകരിച്ചു. കമല ഹാരിസ്, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്, ഒരു അധ്യാപകനെ കാണുന്ന വിദ്യാർത്ഥി നിൽക്കുന്നത് പോലെയാണ് നരേന്ദ്രമോദിയുടെ മുന്നിൽ നിന്നത്. ജോ ബൈഡൻ നരേന്ദ്രമോദിയെ ഏതൊരു അന്താരാഷ്ട്ര വേദിയിൽ കണ്ടാലും ഓടിച്ചെന്ന് മോദിയോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ വളരെ വലിയ ചർച്ചകളായി. നരേന്ദ്രമോദിയുമായിട്ട് അടുത്ത സൗഹൃദം ബൈഡൻ ഗവൺമെന്റ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ശരിക്കും നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ കാലത്തും ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദിയെ അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജരുടെ മുന്നിൽ നിർത്തുവാനും ആ സ്റ്റേജിൽ നരേന്ദ്രമോദിയാണ് ട്രംപിനെ വിളിച്ച് ഇന്ത്യൻ വംശജരുടെ മുന്നിൽ നിർത്തുന്നത്. ശരിക്കും വളരെ രസകരമായ കാഴ്ചകളാണ് നമ്മൾ അമേരിക്കയിൽ കണ്ടത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോക നേതാവ് ഇങ്ങനെ അമേരിക്കയിൽ വന്ന അമേരിക്കൻ പ്രസിഡന്റിനെ അവിടുത്തെ പൗരന്മാരുടെയും ഇന്ത്യൻ വംശജരുടെയും മുന്നിൽ ഇത് അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. ശരിക്കും അത് രസകരമാണ്. ഇരു രാജ്യങ്ങളും, വിശേഷിച്ച് മോദിയും ട്രംപും ഒക്കെ തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകമായിട്ട് അതിനെ കണ്ടു. ഹൗഡി modi എന്ന് പറയുന്ന ഈ ഒരു വലിയ ഒരു പ്രോഗ്രാം ഏറെ അമേരിക്കയിലും അമേരിക്കയ്ക്ക് പുറത്തുമൊക്കെ ചർച്ചയാവുകയും ചെയ്തു. അതുപോലെ ട്രംപ് ഇന്ത്യയിൽ വന്നപ്പോൾ modi ഒരുക്കിയ സ്വീകരണവും വളരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. G20-യിൽ ഉൾപ്പെടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തിളങ്ങി നിന്നു. അന്താരാഷ്ട്ര വേദികളിലൊക്കെ നരേന്ദ്രമോദിയുടെ ആ ഒരു പ്രാതിനിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും നരേന്ദ്രമോദിക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ വേൾഡ് ലീഡേഴ്സ് നൽകുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അമേരിക്കയ്ക്ക് അതൃപ്തി ഉണ്ടാക്കിയ ചില പ്രവർത്തികൾ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് അമേരിക്കയിലെ പല വിദഗ്ധരായിട്ടുള്ള ആളുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഇതവർ തുറന്ന് സമ്മതിക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് അമേരിക്കയ്ക്ക് മോദിയോട് അതൃപ്തി ഉണ്ടാകാൻ അല്ലെങ്കിൽ modi ചെയ്ത ചില പ്രവർത്തികൾ അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാതെ വന്നത് എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് തന്നെ S-400 വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണ്. അക്കാലത്ത് അതിനെ വിമർശിച്ചവരാണ് ഡെമോക്രാറ്റുകൾ. ട്രംപ് അഡ്മിനിസ്ട്രേഷനെ കൺവിൻസ് ചെയ്യുന്നതിൽ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചു. കാരണം റഷ്യയുടെ കയ്യിൽ നിന്ന് S-400 വാങ്ങുന്ന രാജ്യങ്ങളുടെ മേലെല്ലാം ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഒരു മടിയും കാണിച്ചിട്ടില്ല. നാറ്റോ മെമ്പറായിട്ടുള്ള തുർക്കിയെ അഞ്ചാം തലമുറ യുദ്ധവിമാന പ്രോജക്റ്റ് ആയിട്ടുള്ള F-35 Lightning II എന്ന് പറയുന്ന ആ ഒരു വലിയ പ്രോജക്റ്റിൽ നിന്ന് പുറത്താക്കുക പോലും ചെയ്തിരുന്നു ആ സമയത്ത്. തുർക്കി അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് മാത്രമല്ല, നാറ്റോ മെമ്പർ കൂടിയാണ്. തുർക്കിയെ പോലും അതിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരു സാഹചര്യമുണ്ടായി. അവർക്ക് പോലും S-400 വാങ്ങിയത് കാരണം സ്വാഭാവികമായിട്ടും ഉപരോധം നേരിടേണ്ടി വന്നു. എന്നാൽ ഇന്ത്യക്ക് ചില ഇളവുകൾ പിന്നീട് അമേരിക്ക നൽകുന്നതാണ് കണ്ടത്. ഇൻഡോ പസഫിക് റീജിയണിലുള്ള ഇന്ത്യയുടെ പ്രാധാന്യവും ജിയോഗ്രഫിക്കലി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ india സ്ഥിതി ചെയ്യുന്ന പ്രത്യേക സാഹചര്യങ്ങൾ, ഈ മാറുന്ന കാലത്ത് ഒരു മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പായി വരുമ്പോൾ ഏഷ്യയിലുള്ള ഇന്ത്യയുടെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയും ഇപ്പോൾ തന്നെ ലോകത്ത് വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു രാജ്യമായിട്ട് india മാറിയതും ഒരു സൈനിക സാമ്പത്തിക ശക്തി എന്ന നിലയിലും ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ എന്ന നിലയിലും ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിച്ചതുമൊക്കെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് അമേരിക്ക എത്തി എന്നുള്ളതാണ് വാസ്തവം. അത് റിപ്പബ്ലിക് ഭരിച്ചാലും ഡെമോക്രാറ്റ് ഭരിച്ചാലും ഈ ഒരു നിലപാടിൽ അമേരിക്കയ്ക്ക് വെള്ളം ചേർക്കാൻ കഴിയില്ല. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റിന് ഇതൊന്നും തന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. കാരണം അമേരിക്ക സ്വയം തങ്ങളെ മറ്റു മനുഷ്യരെക്കാൾ ഉയർന്നവർ എന്ന് കരുതുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്കൻ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുന്നവര് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് അവർ സ്വയം അവരെ കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അമേരിക്കൻ ടൂറിസ്റ്റുകൾ അഭിമാനത്തോടെ വിളിച്ചു പറയും, ഞാൻ അമേരിക്കൻ പൗരനാണ്, എന്നെ തൊട്ടാൽ നിങ്ങൾ വിവരമറിയും. കാരണം അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യത്ത് നിന്നാണ് അവർ വരുന്നത്. അപ്പൊ ആ ഒരു അഹങ്കാരം എന്നതിനെ വിളിക്കാം, അതെക്കാലവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാജ്യത്തിന്റെ വാക്കുകൾ താരതമ്യേന ഒരു വികസ്വര രാജ്യം നിരസിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അവരിൽ അസംതൃപ്തി ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അമേരിക്കയുടെ ഈഗോ ഹേർട്ട് ചെയ്ത ചില സന്ദർഭങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. അത് S-400 വാങ്ങിയാൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും, അല്ലെങ്കിൽ വാങ്ങരുത് എന്ന നിർദ്ദേശം india നിരസിച്ചത് മാത്രമല്ല, ഈ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങരുത് എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു അമേരിക്കയും യൂറോപ്പും. india അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് റഷ്യക്ക് സാമ്പത്തികമായിട്ട് അവരുടെ ഉപരോധങ്ങളെ മറികടക്കാൻ സഹായകരമാകും, അതുകൊണ്ട് വാങ്ങരുത് എന്ന് പറഞ്ഞു. എന്നാൽ india അത് പറ്റില്ല, ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റിയേ നമുക്ക് പറ്റൂ, വലിയൊരു രാജ്യമാണ് india, യൂറോപ്പിന് ഗ്യാസ് വാങ്ങാമെങ്കിൽ ഇന്ത്യക്ക് എണ്ണയും വാങ്ങാം എന്നുള്ള ഒരു നിലപാട് ജയശങ്കർ അന്താരാഷ്ട്ര വേദികളിൽ പറഞ്ഞു. യൂറോപ്പിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ലോകത്തിന്റെ പ്രശ്നമായി കാണുകയും അതേസമയത്ത് ലോകത്ത് നടക്കുന്ന മറ്റു പ്രശ്നങ്ങളൊന്നും തങ്ങളുടേതല്ല എന്ന യൂറോപ്യൻസിന്റെ മനോഭാവത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കണമെന്ന് ജയശങ്കർ പറഞ്ഞത് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളിൽ പോലും വലിയ സ്വീകാര്യത ഉണ്ടാക്കിയ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ പാകിസ്ഥാനികളും ചൈനക്കാരും വരെ കൈയടിച്ചു എന്നർത്ഥം. അപ്പോ ഗ്ലോബൽ സൗത്തിൽ പെടുന്ന 100-ലധികം വരുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വീകാര്യത ഉയർത്താൻ ഇതൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. അപ്പൊ ഇത് യൂറോപ്യൻസിന്റെയും വെള്ളക്കാരന്റെയും മനസ്സിൽ മുറിവേൽപ്പിച്ച സന്ദർഭങ്ങൾ തന്നെ ആകണം. സാധാരണ രീതിയിൽ അമേരിക്ക ഒരു കാര്യം പറഞ്ഞാൽ ലോകം മുഴുവൻ അനുസരിക്കുന്നതേ അവർ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുക മാത്രമല്ല india ചെയ്തത്, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രവർത്തികൾ ശരിയാണെന്ന് സ്ഥാപിക്കുക കൂടി ചെയ്തു. ഈഗോ ഹേർട്ടാവാൻ ഇതിൽ കൂടുതൽ വേറെന്തെങ്കിലും വേണോ? ഇതൊരു കാരണമായിരുന്നു. modi സർക്കാരിന് മേൽ ബൈഡൻ ഗവൺമെന്റിന് നീരസം തോന്നിച്ച ഒരു സംഭവമായിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. മറ്റൊരു സന്ദർഭം എന്ന് പറയുന്നത്, ഈ റഷ്യക്കെതിരായിട്ട് ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ എല്ലാ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയപ്പോ ഇന്ത്യയും വിളിച്ചു, നിങ്ങളും ഉപരോധം ഏർപ്പെടുത്തണം. india നടക്കില്ല എന്ന് പറഞ്ഞു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് അക്കമിട്ട് നിരത്തി. മുൻകാലങ്ങളിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടുകളും ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് കൂടുതലും റഷ്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നത് എന്നും വ്യക്തമാക്കി. അതോടെ ആ സമ്മർദ്ദവും ഫലിക്കാതെ വന്നു. ഇതിനേക്കാളൊക്കെ അമേരിക്കയെ ഏറ്റവും അധികം ചൊടിപ്പിച്ചത് india രൂപയിൽ വിനിമയം നടത്താൻ തീരുമാനിച്ചതാണ്. അതായത് അമേരിക്കൻ ഡോളർ എന്നാൽ ലോകത്തിന്റെ കറൻസി എന്നതാണ് സായിപ്പിന്റെ ഒരു കാഴ്ചപ്പാട്. അമേരിക്കൻ ഡോളറിൽ വേണം അന്താരാഷ്ട്ര വ്യാപാരങ്ങളൊക്കെ നടക്കാൻ. അമേരിക്കൻ ഡോളർ ആയിരിക്കണം ലോകത്തിന്റെ പൊതുവായ കറൻസി. ആ ഡോളറിനെ അടിസ്ഥാനമാക്കിയായിരിക്കണം മറ്റ് കറൻസികളുടെ ഒക്കെ നിലനിൽപ്പ്. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് അമേരിക്കൻ ഡോളറിനെ ഉയർത്തിക്കൊണ്ടുവന്നത് അമേരിക്കയുടെ ഏജൻസികളുടെ കാലങ്ങളായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അങ്ങനെ അമേരിക്കൻ ഡോളർ ലോകത്ത് വളരെ സ്വാധീനമുള്ള കറൻസിയായിട്ട് നിൽക്കുന്ന സമയത്താണ് റഷ്യ അമേരിക്കൻ കറൻസിക്ക് പുറത്തുള്ള ഡീലുകൾ ചെയ്യാൻ ആരംഭിക്കുന്നത്. അതേ പാതയിൽ ചൈനയും അമേരിക്കൻ കറൻസിയെ ഒഴിവാക്കിയുള്ള ചില ഡീലുകൾക്ക് ശ്രമിച്ചിരുന്നു. ഇന്ത്യയും അതുപോലെ തന്നെ സ്വന്തം കറൻസിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കരാറുകൾ അല്ലെങ്കിൽ ട്രേഡുകൾക്ക് തുടക്കമിട്ടു. india പല രാജ്യങ്ങളുമായിട്ടും അത്തരം സ്വതന്ത്ര കരാറുകൾ ഒപ്പുവെക്കുകയും ചെയ്തു. അതിൽ റഷ്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ വരുന്നുണ്ട്. യൂറോപ്പിൽ എനിക്ക് തോന്നുന്നു UAE-യുമായിട്ട് അത്തരം ഒരു കരാർ india ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ US കറൻസിയെ മാറ്റി നിർത്തി തദ്ദേശീയമായ കറൻസിയിൽ india ട്രേഡ് ചെയ്യാൻ ആരംഭിച്ചത് അമേരിക്കയെ വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരുടെ കറൻസിയിൽ തൊട്ട് കളിച്ചാൽ അവരുടെ സ്വഭാവം മാറും. കാരണം ലോകത്ത് അമേരിക്കൻ കറൻസി ആയിരിക്കണം വേണ്ടത് എന്നുള്ളതാണ് സായിപ്പിന്റെ കാഴ്ചപ്പാട്. അവിടെ ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ടൊരു കറൻസി വരുന്നത് അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അവിടെയാണ് india ശരിക്കും അമേരിക്ക ഹേർട്ട് ചെയ്തതെന്നാണ് പൊതുവെ ഈ ഒരു വിഷയത്തിലുള്ള വിലയിരുത്തൽ. പ്രത്യേകിച്ച് ബൈഡൻ അഡ്മിനിസ്ട്രേഷന് ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇതിനോടൊപ്പമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഹിന്ദുത്വ ആശയങ്ങളും ഇന്ത്യക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള തീവ്രമായ ദേശീയതയും. അതായത് india രണ്ട് രീതിയിലാണ് ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ഈ ഒരു ഇന്ത്യൻ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്തത്. അതിലൊന്നെന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ഒരു india എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരു റിലീജിയൻ അല്ലെന്നും മറിച്ച് അതിന് ഉപരിയായിട്ട് അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതൊരു ജീവിത രീതിയാണ്, ഒരുപാട് സംസ്കാരങ്ങളുടെ കൂടിച്ചേരലാണ് എന്ന തരത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു അല്ലെങ്കിൽ വസുദൈവ കുടുംബകം പോലെയുള്ള ഇന്ത്യൻ കൾച്ചറിൽ അധിഷ്ഠിതമായ ആ ഒരു സംസ്കാരത്തെ ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൽ നരേന്ദ്രമോദി വലിയ പ്രാധാന്യം കൊടുത്തു. എന്ന് മാത്രമല്ല, G20 അടക്കമുള്ള വേദികളിൽ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫിലോസഫി ലോകത്ത് പ്രചരിപ്പിക്കാൻ വളരെ വിദഗ്ധമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ modi ശ്രമിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിലെല്ലാം ഈ ഇന്ത്യൻ ഫിലോസഫിയുടെ പ്രാധാന്യം വർദ്ധിച്ചു. ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആഗോളതലത്തിലുള്ള ശക്തികളെ ഉറപ്പായും ചൊടിപ്പിക്കും. അതാര് എന്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യൻ ഫിലോസഫിക്കും അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിനും ഓപ്പോസിറ്റ് ലോകത്ത് ആരൊക്കെയാണോ ഉള്ളത് അവരെ തന്നെയാണ് അത് ചൊടിപ്പിക്കുക. അത് ലോകത്തെ പ്രധാന രാജ്യമെന്ന നിലയിൽ അമേരിക്കൻ ഗവൺമെന്റിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനപ്പുറം india ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ് അല്ലെങ്കിൽ ഒരു വർഗീയ ശക്തിയാണെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ കൊണ്ടൊരു തൊഴുത്തിൽ കെട്ടാനുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ അതും നടക്കാതെ വന്നു. കാരണം india മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവുമാണ്. ഇവിടെ മതസഹിഷ്ണുത മറ്റേതൊരു രാജ്യത്തുമുള്ളതിനേക്കാൾ കൂടുതലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏറ്റവും കൂടുതൽ മതവിശ്വാസികൾ വ്യത്യസ്ത മതങ്ങളിലുള്ള രാജ്യമാണ് india. ഇവിടെ മതസഹിഷ്ണുത ഒറ്റപ്പെട്ട പ്രശ്നങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും മറ്റു പല രാജ്യങ്ങളെക്കാൾ കൂടുതൽ ഇവിടെയുണ്ട്. പലരും വിചാരിച്ചതുപോലെ നരേന്ദ്രമോദി ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഒരു കുന്തവും ചെയ്തിട്ടില്ല. ഇവിടെ വികസനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒപ്പമാണ് നടന്നത്. അതും തീർച്ചയായിട്ടും അമേരിക്കൻ അജണ്ടകൾക്ക് വിരുദ്ധമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അന്തർദേശീയ തലത്തിൽ ഇന്ത്യൻ കൾച്ചറിന് ഒരു സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. ഇത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്തോട്ട് india വരുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ചൈനയ്ക്ക് പകരം india ഉയർന്നു വരുന്നത് അമേരിക്കയ്ക്കും സ്വീകാര്യമാണ്. പക്ഷെ അവിടെയും india കയ്യടി വാങ്ങുന്നു അല്ലെങ്കിൽ നരേന്ദ്രമോദി കയ്യടി വാങ്ങുന്നു എന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് കുറച്ച് വിഷമുണ്ടാക്കുന്ന കാര്യമാണ്. G20-ൽ ആഫ്രിക്കൻ യൂണിയനെ കൊണ്ടുവരാനായിട്ട് india തന്ത്രപരമായ ഒരു ശ്രമമാണ് നടത്തിയത്. എന്ന് വെച്ചാൽ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് india ഇതിന് പരിശ്രമിച്ചത്. ഇത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യമാണ്. പക്ഷേ എതിർക്കാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യവുമാണ്. അതുകൊണ്ടാണ് india അതിൽ സക്സസ് ആയത്. ഇത് ഇന്ത്യയുടെ ഇമേജ് വർദ്ധിപ്പിച്ച കാര്യങ്ങളിൽ ഒന്നായിരുന്നു. ഇതിനൊക്കെ അപ്പുറം ഇറാനെ അമേരിക്ക അവരുടെ ആജന്മ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇറാനുമായിട്ടും ഇന്ത്യക്ക് ശക്തമായ നയതന്ത്ര ബന്ധമുണ്ട്. ഇറാനുമായിട്ട് ബന്ധമുണ്ടെന്ന് മാത്രമല്ല, ചാബഹാർ പോർട്ട് ഡെവലപ്പ് ചെയ്യുകയും ഇറാനുമായി കരാറുണ്ടാക്കി അതിന്റെ നടത്തിപ്പ് അവകാശം india സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ്. ഈ ഒരു പോർട്ടിന്റെ നിർമ്മാണം കുറെ കാലമായിട്ട് തുടങ്ങിയതാണ്. ഇത് ഇഴഞ്ഞു പോകാൻ കാരണം തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങളായിരുന്നു. എന്നാൽ modi സർക്കാർ അതിനെ വകവയ്ക്കാതെ ആ പദ്ധതി പൂർത്തിയാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇതിലൂടെ നമുക്ക് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള നമ്മുടെ ട്രേഡ് സുഗമമായി നടത്താൻ സാധിക്കുകയും ചെയ്യും. അമേരിക്കൻ ഭരണകൂടം കരുതിയിരുന്നത് ഈ ക്വാഡ് ഉണ്ടാക്കിയപ്പോൾ ട്രംപ് ആണെങ്കിലും അതിനുശേഷം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും കരുതിയത് സ്വാഭാവികമായിട്ട് ഇന്ത്യയെ പതിയെ പതിയെ അമേരിക്കയുടെ തൊഴുത്തിൽ കെട്ടാം. അമേരിക്കയുടെ തൊഴുത്തിൽ ഒരുപാട് പശുക്കളുണ്ട്. ഈ പശുക്കൾക്ക് ആവശ്യത്തിനനുസരിച്ച് എന്തൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അമേരിക്കയാണ്. മാത്രമല്ല, ആ പശുക്കളെ കറന്നെടുക്കുന്നതും അമേരിക്ക തന്നെയാണ്. അപ്പോൾ അമേരിക്കയോട് കുറച്ച് സ്നേഹമൊക്കെ കാണിക്കുന്ന പശുക്കൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കും, ഇടയ്ക്ക് കറന്നെടുക്കുകയും ചെയ്യും. ഈ പരിപാടിയാണ് അവർ കുറെ നാളായിട്ട് തുടരുന്നത്. ആ തൊഴുത്തിനകത്ത് ഓസ്ട്രേലിയയുണ്ട്, ജപ്പാനുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, സൗത്ത് കൊറിയയുണ്ട്, അങ്ങനെ കുറെ രാജ്യങ്ങൾ ഈ തൊഴുത്തിലുണ്ട്. അതിലേക്ക് ഇന്ത്യയെ കൊണ്ട് കെട്ടാമെന്നായിരുന്നു അമേരിക്ക മോഹിച്ചത്. പക്ഷേ india അങ്ങനെ ഒരു തൊഴുത്തിൽ ഒതുങ്ങുന്നതല്ല എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. മാത്രമല്ല, india സ്വന്തമായിട്ട് ഇന്ത്യയും ഒരു തൊഴുത്തുണ്ടാക്കിയെന്നും അവർ തിരിച്ചറിഞ്ഞു. അതായത് ഒരു സ്വതന്ത്ര നിലപാടുകളുള്ള ഒരു പരമാധികാര രാഷ്ട്രമായിട്ട് മറ്റൊരു ശക്തിയായി തന്നെ india നിൽക്കൂ. സാധാരണ അമേരിക്ക ചെയ്യുന്നത് പൊട്ടൻഷ്യൽ സൂപ്പർ പവർ എന്ന് തോന്നുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ ഭാവിയിൽ ശക്തമാകാനിടയുള്ള രാജ്യങ്ങളെ അമേരിക്കൻ ചേരിയിലേക്ക് നിർത്തുന്ന ഒരു തന്ത്രം ഈ ശീതയുദ്ധ കാലം തൊട്ട് അമേരിക്ക പിന്തുടരുന്നതാണ്. വിയറ്റ്നാമിനെയൊക്കെ കൂടെ നിർത്താനുള്ള നീക്കങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, india അങ്ങനെ ഒരു രാജ്യമല്ല. മാത്രമല്ല, റഷ്യക്കെതിരായിട്ട് india നിൽക്കില്ല എന്നും അമേരിക്ക തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അമേരിക്ക നല്ലപോലെ ശ്രമിച്ചു. കാരണം india ഇപ്പോൾ റഷ്യക്കെതിരെ നിലപാടെടുത്ത് റഷ്യയുമായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ടെന്ന് വെച്ച് അമേരിക്കയുടെ ഒപ്പം നിന്നാൽ ഇന്ത്യക്ക് വേണ്ടി എന്തും ചെയ്യാൻ അമേരിക്ക തയ്യാറാണ്. കാരണം ഇന്ത്യൻ വിപണി വലുതാണ്, ഇന്ത്യക്ക് വലിയ സാധ്യതകളുണ്ട് ഭാവിയിൽ. പക്ഷെ അവിടെ നമ്മൾ നമ്മുടെ പരമാധികാരം അമേരിക്കയുടെ മുമ്പിൽ അടിയറവ് വയ്ക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ സ്വതന്ത്ര നയതന്ത്ര ബന്ധങ്ങളെ അത് ബാധിക്കും, സ്വതന്ത്രമായ നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കും. അമേരിക്ക എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മൾ നിർബന്ധിതരാകും. കാരണം അമേരിക്ക തന്നെയാണ് മേജർ ശക്തി. അപ്പൊ അമേരിക്കയുടെ എന്ത് തീരുമാനങ്ങളെയും അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു സുഹൃത്തായി മാറുന്നതിലും ഭേദം സ്വതന്ത്രമായി നിന്ന് അമേരിക്കയുടെ ശത്രുതയ്ക്ക് പാത്രമാകുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇവിടെ ഇന്ത്യയെ ശത്രുവായി കാണാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഇൻഫ്ലുവൻസിനെ നേരിടാൻ, ഈ നമ്മുടെ ഇൻഡോ പസഫിക് റീജിയണിലുള്ള ചൈനയുടെ സ്വാധീനത്തെ നേരിടുവാൻ ഇന്ത്യയുടെ സഹായം അമേരിക്കയ്ക്ക് കൂടിയേ തീരൂ. എന്നാൽ നരേന്ദ്രമോദി ഗവൺമെന്റ് ആകട്ടെ വളരെ പവർഫുൾ ആണ്. അപ്പൊ മോദിയെ ഏത് വിധേനയും താഴെ ഇറക്കുക എന്നുള്ളത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ എങ്കിലും താല്പര്യമായിരിക്കും. ഞാൻ പറയുന്നില്ല ബൈഡനോ കമല ഹാരിസോ അടങ്ങുന്ന അമേരിക്കൻ ഗവൺമെന്റ് മോദിയെ താഴെ ഇറക്കാൻ ശ്രമിച്ചു എന്ന്. പക്ഷേ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് അതിന് ശ്രമിച്ചു എന്നത് നിസ്സംശയം നമ്മൾ കരുതേണ്ടി വരും. കാരണം അവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയുടെ സ്ട്രെങ്ത് കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഒരു ഗവൺമെന്റിന് മേൽ അവർക്ക് സമ്മർദ്ദം ചെലുത്താൻ പറ്റൂ. ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അവർ രണ്ട് ചെറിയ പാർട്ടികളുടെ സഹായത്തോടെയാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. ഇതായിരുന്നു അമേരിക്കയ്ക്ക് വേണ്ടിയിരുന്നത്. കാരണം നരേന്ദ്രമോദിയുടെ വലിയ രീതിയിലുള്ള വളർച്ച ഒരുപക്ഷെ ഏറ്റവും അധികം അസ്വസ്ഥപ്പെടുത്തിയത് അമേരിക്കയാണ്. ഒപ്പം ശരിയാണ്, ചൈനയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഒക്കെ അസ്വസ്ഥതപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായ ശത്രു രാജ്യങ്ങളെന്ന് കരുതാം. പക്ഷെ അമേരിക്കയും ഇത് ആശങ്കപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. മോദിയെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും, പക്ഷേ അടിയിൽ കൂടെ പാര വയ്ക്കുന്ന പരിപാടിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അമേരിക്കയെ ശത്രുവായിട്ട് കാണേണ്ട കാര്യമില്ല. മറിച്ച് നമ്മൾ US-ഉമായിട്ടുള്ള സൗഹൃദം നമ്മൾ എൻജോയ് ചെയ്യുക, ട്രേഡ് ചെയ്യുക, US-ൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ബെനിഫിറ്റ്സ് നമ്മളും വാങ്ങുക, പിന്നീന്ന് കുത്താനോ ചതിക്കാനോ ഒന്നും പോണ്ട. പക്ഷേ അന്ധമായിട്ട് ഇവരെ ഒന്നും വിശ്വസിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം അവർക്ക് ലോകം ഭരിക്കണമെന്നുള്ള അജണ്ടയുണ്ട്. ഈ അജണ്ടയുള്ള രാജ്യങ്ങൾ എപ്പോഴും അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകൂടുന്നത്, ശത്രുതകൾ ഉണ്ടാക്കുന്നത്. അവരെ ഒരിക്കലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.